ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ നമ്മളിന്ന് രാത്രിയാണ് വീഡിയോ എടുക്കണത്, അല്ലേ സുധു?
അതെ.
രാത്രി ഇന്ന് നമ്മൾ ഇത്രയും ദിവസം കളവിട്ട് കാത്തിരുന്ന ആ ദിവസമാണ് ഇന്ന്. നേരം വെളുക്കാൻ ഇനി കുറച്ച് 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 സമയം കൂടിയൊക്കെ ഉള്ളൂ. നേരം വെളുക്കാനല്ല, കളം കൂവാനായിട്ട്. നേരം വെളുക്കാൻ ഒരു 5-6 മണിക്കൂർ കൂടിയൊക്കെ ഉണ്ട്. അപ്പം നമ്മളിത് കളം കൂവലിൻ്റെ ഭാഗമായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കണേണ് ഇവിടെ. അപ്പോൾ ദേ പൂക്കളും സുധു പൂവ് അരിഞ്ഞു തരാമെന്ന് പറഞ്ഞ് പൂവ് അരിയണേണ് സുധപ്പൻ. അപ്പോൾ പൂവൊക്കെ ദേ പൂക്കളൊക്കെ നമ്മൾ ഇന്ന് കുറേ പൂക്കളൊക്കെ മേടിച്ചിട്ടുണ്ട് ട്ടാ.
ഇത്ര കുഞ്ഞിതാക്കിയാ പോരെ?
നമ്മൾ വലിയൊരു കളമാണ് നമ്മൾ ചെയ്യാൻ പോണത്.
നമുക്കിന്ന് രണ്ട് കളവിട്ടാലാ?
ആ, രണ്ട് കളവിടാം. ഒരെണ്ണം സുധപ്പൻ്റെ, ഒരെണ്ണം എൻ്റെ. ഓക്കെ.
മഞ്ഞപ്പൂ കുറച്ച് കൂടുതൽ.
ആണോ? പിന്നെ നമ്മൾ അതിന് വേണ്ട അവല്, മലര് സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ദേ പഴമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടാ. കാര്യങ്ങളൊക്കെ ഇനി റെഡിയാക്കാനുണ്ട്. അപ്പം ഞാൻ അടുക്കളയിൽ, അമ്മേ ഞാൻ ഞെട്ടിപ്പോയി. അമ്മ ഒന്ന് കാണട്ടാ വാതിൽ തുറന്ന്. അമ്മ അങ്ങനെ നൈസായിട്ട് വന്നപ്പോഴേക്ക് ഞാൻ ഞെട്ടിപ്പോയി. അമ്മ മിണ്ടാതെയാണ് വന്നത്. അപ്പോൾ ദേ ഞാനപ്പോൾ അതിന് അട ഉണ്ടാക്കാനായിട്ടുള്ള അടക്ക് വേണ്ടിയിട്ട് വെള്ളം തിളച്ചു തുടങ്ങി. ഇല എടുത്ത് വെച്ചിട്ടുണ്ട് തേങ്ങ ഇറങ്ങാനായിട്ട്. പിന്നെ ബാക്കി നവധാന്യങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ചൂടാക്കിയൊക്കെ എടുക്കണം. അതൊക്കെ എടുത്തെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഒരു നേരം ഒരു വെളുപ്പിന്, ശരിക്കും വെളുപ്പിനാവാറാവുമ്പോഴാണ് നമ്മൾ ചെയ്യാൻ പോണത്. ചില ചില സ്ഥലങ്ങളിൽ ചിലവർ 12 മണിയൊക്കെ ആകുമ്പോൾ, അമ്മ പറഞ്ഞുള്ള അറിവാണ്ട്, 12 മണിയൊക്കെ ആകുമ്പോൾ ചെയ്യുമെന്നും ചില സ്ഥലങ്ങളിൽ 3 മണിയൊക്കെ ആകുമ്പോഴേക്കാണ് ചെയ്യുമെന്ന്. 3 മണിയൊക്കെ കഴിഞ്ഞൊരു 3, 4, 5 മണിയൊക്കെ ആവാറാകുമ്പോഴേക്കും. അപ്പം നമ്മൾ 3, 4, 4 മണി 5 മണിയൊക്കെ ആവാറാകുമ്പോഴേക്കും നമ്മുടെ പണി കഴിയുമ്പോഴേക്കും ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വേഗം അട ഉണ്ടാക്കാൻ, അട പുഴുങ്ങിയല്ല കേട്ടോ ചെയ്യണത്, അട ചുട്ടെടുക്കും. അട നമ്മൾ സാധാരണ അട ഉണ്ടാക്കണ പോലെ ഇലയിൽ പരത്തി വെച്ചിട്ട് ശർക്കരയും പീരയൊക്കെ ഉള്ളിൽ വെച്ചിട്ട് ചുട്ടെടുക്കും എന്നാണ് പറയണത്. അപ്പം അതൊക്കെ പോലെ ചെയ്യാമെന്ന് കരുതി. അപ്പം അമ്മ കുറച്ച് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നപ്പോൾ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞ അമ്മ കുറച്ച് നേരം കിടന്നു, ഞങ്ങളെന്തായാലും മെറാനും വരെയൊക്കെ അടിച്ച് തുടച്ചും പണിയൊക്കെ കഴിച്ച് ഒതുക്കി നിന്നിട്ട് അമ്മനെ വിളിക്കാന്ന് കരുതി നിൽക്കുമ്പോഴാണ് നമ്മുടെ പെട്ടെന്നുള്ള വരവ്. അപ്പം ഇനി എന്തായാലും ബാക്കി ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ വെച്ചിട്ട് നമ്മുടെ കളം കൂവൽ എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മുടെ അടയും നവധാന്യങ്ങളെല്ലാം ചൂടാക്കി തേങ്ങാക്കൊത്ത്, തേങ്ങ, പിന്നെ നമ്മുടെ തൃക്കാക്കരപ്പനിൽ തേക്കാനുള്ള അരിമാവ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സുതപ്പനാണെങ്കിൽ അവിടെ പൂ നന്നാക്കിക്കൊണ്ടിരിക്കണായിരുന്നു കേട്ടോ. പൂ നന്നാക്കിയിട്ട് ഇന്ന് ഉറങ്ങൂലെന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നോട്. ഇന്ന് ഉറങ്ങണില്ല, ഇന്ന് ഞാൻ ഇങ്ങനെ രാത്രി കാണും, മുഴുവൻ രാത്രി കാണും, നേരം വെളുക്കണ വരെ കാണും അമ്മേന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് കുറേ പൂ നന്നാക്കി തന്നിട്ടാ, പാവം തോന്നി. കുറേ പൂവൊക്കെ നന്നാക്കി.
TV കാണണായിരുന്നു. TV കണ്ട് ഉറങ്ങി. അപ്പോഴേക്കും ഞങ്ങൾ കുറച്ച് ബാക്കി പൂവൊക്കെ നന്നാക്കാന്ന് ഓർത്ത് ദേ ഇരിക്കണ വെന്തിയും വെന്തി മുഴുവനും സുതപ്പൻ അരിഞ്ഞതാണ് കേട്ടോ. അതെല്ലാം അരിഞ്ഞ്. പക്ഷേ ഈ വാടാമല്ലിപ്പൂ അരിയാൻ പുള്ളിക്ക് എന്തോ ഇഷ്ടമുണ്ടായില്ല. കുറച്ച് പാടാണല്ലോ അരിയാനായിട്ട്. അത് കാരണം വാടാമല്ലി അരിയുമ്പോഴേക്കും ഞാനിവിടെ ഒന്ന് വിശ്രമിക്കാം, അമ്മ വന്നിട്ട് വാടാമല്ലി അരിയാന്നൊക്കെ പറഞ്ഞതാണ്. അത് കാരണം ആളുറങ്ങിപ്പോയി. ഇനിയിപ്പോൾ ഞങ്ങൾ വാടാമല്ലിയൊക്കെ അരിഞ്ഞ് ഇനി കളമൊക്കെ റെഡിയാക്കാമെന്ന് കരുതി. അപ്പം അമ്മയും ഉണ്ട് എനിക്കിന്ന് കൂട്ടട്ടാ. അമ്മക്ക് അമ്മനോട് ഞാൻ കുറച്ച് നേരം കിടന്നോന്നൊക്കെ പറഞ്ഞ് നേരത്തെ വിട്ടതാണ്. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്ത് അമ്മ ഉറങ്ങണേല്ലേ എന്ന് ഓർത്ത്. പക്ഷെ അമ്മക്ക് ഉറങ്ങാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ്. അമ്മക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല. കാരണം പണ്ടത്തെ കാര്യങ്ങളൊക്കെ അമ്മ പറയണായിരുന്നു. പണ്ടിങ്ങനെ ഇവർ അമ്മയുടെ അച്ഛനുള്ള സമയത്ത് ഇങ്ങനെ കളമിട്ടതും കളം കൂവിയ കാര്യങ്ങളൊക്കെ ഓർത്തപ്പോൾ അമ്മക്ക് ഉറക്കം വന്നില്ല എന്ന്. അത് കാരണം അമ്മ ദേ ഉറങ്ങാതെ അവിടെ ഉണ്ട്. അമ്മ ഇപ്പോൾ വാടാമല്ലിപ്പൂ നന്നാക്കിക്കൊണ്ടിരിക്കണ കേട്ടോ. ഞങ്ങളിപ്പോൾ തന്നെ കളമൊക്കെ ഇടാന്നൊക്കെ കരുതിക്കണേണ്. കളമൊക്കെ ഇട്ട് ബാക്കി പരിപാടികളൊക്കെ നോക്കാമെന്ന് കരുതി. നമ്മുടെ ഇതിൽ തൃക്കാക്കരപ്പനിൽ ഇതിലൊക്കെ തറയിലൊക്കെ തേക്കണം. ഇനി ഇതൊക്കെ പൊളിച്ചെടുക്കണം. പിന്നെ മറ്റേ തുമ്പയും കാര്യങ്ങളൊക്കെയാണ് ആ കിറ്റിലുള്ളത്. അപ്പം ഇനി ഇതൊക്കെ എടുത്തൊന്ന് റെഡിയാക്കിയൊക്കെ വെക്കട്ടെ. എല്ലായിടത്തും എല്ലാവരും ഉറങ്ങി, ആ വീട്ടിൽ മാത്രം ഉറങ്ങിയിട്ടില്ലെന്നോ. അവർ വല്ല എഴുന്നേറ്റതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതൊക്കെ ബാക്കിയുള്ള പരിപാടികളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മളിവിടെ നമ്മുടെ കളത്തുമ്മ നമ്മുടെ തൃക്കാക്കരപ്പന്മ അരിപ്പൊടിയൊക്കെ വെച്ചിങ്ങനെ കുത്തു കുത്തൊക്കെ ഇങ്ങനെ ഇട്ടൊക്കെ കൊടുത്ത് ഇനിയിപ്പോൾ ദേ കളമൊക്കെ വരച്ച് റെഡിയാക്കി വെച്ചേക്കണേ കേട്ടാ. കളമിടാൻ പോണേണ്. പൂവൊക്കെ എല്ലാം ഒരുക്കി വെച്ച് ദേ സുതപ്പൻ എഴുന്നേറ്റി. സുതപ്പനൊരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റി. അമ്മ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിനി കളമൊന്നിടട്ടെ. കളം ഇട്ടിട്ട് സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കളവും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും കൂടി അറേഞ്ച് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഹലോ, അപ്പോൾ ദേ നമ്മൾ കളമൊക്കെ കൊണ്ട് കളം കൊണ്ട് ദേ നമ്മുടെ കളമൊക്കെ ഇന്നത്തെ കളം ഇതാണ് കേട്ടോ. കളമൊക്കെ ദേ നമ്മുടെ തൃക്കാക്കരപ്പനെയൊക്കെ വെച്ച് വിളക്കൊക്കെ വെച്ച് പ്രസാദമൊക്കെ വെച്ച് നമ്മൾ അടയും എല്ലാവരും കൂടി കൂട്ടി പ്രസാദം വെച്ച് തേങ്ങയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ നമ്മുടെ വഴിയിലേക്ക് ഇങ്ങനെ ഇങ്ങനെ വെച്ചേക്കണേണ്. വഴി വരെയും വെച്ചിട്ടുണ്ട്, ഇവിടം വരെയും വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ തൃക്കാക്കരപ്പനെയൊക്കെ വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ സുധുവും അമ്മയും ആഷിലൊക്കെ ഉണ്ട്. ആഷില അടിയെടുക്കാൻ വേണ്ടി വന്നേക്കണേണ്. പോണ വഴിക്ക് അടിയെടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഉണ്ട്.
അട ഞാൻ അവിടെ കടക്കരയിലൊക്കെ വെച്ച് പണ്ടൊക്കെ ഇങ്ങനെ അടയൊക്കെ എടുത്തുകൊണ്ട് ആൾക്കാർ ഓടിപ്പോകുമായിരുന്നു. പിന്നെ അമ്മയും ഇവിടെ പറയണായിരുന്നു, അമ്മയുടെയൊക്കെ ചെറുപ്പത്തിലും അതേ ആൾക്കാർ ഇടിയിട്ടാണ് അടയൊക്കെ കൊണ്ടുപോകുന്നത്. പക്ഷെ ഇവിടെ ഒന്നും ആരും കൊണ്ടുപോകാനൊന്നുമില്ല കേട്ടോ. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു അട കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞേൽപ്പിച്ച് ചെയ്തതാണ്. എന്തായാലും ഭയങ്കര ഒരുപാട് സന്തോഷം. ഇത്രയും ദിവസം നമ്മൾ കളമിട്ടിട്ട് നമുക്കിങ്ങനെ കളം കൊള്ളാനായിട്ട് പറ്റി. ഭയങ്കര ഭയങ്കര സന്തോഷം. സുധപ്പന്റെ ആർപ്പ് വിളി കേട്ടില്ല. സുധ ആദ്യമായിട്ടാണ് അങ്ങനെയൊക്കെ വിളിച്ചത്. അമ്മ പഠിപ്പിച്ചു കൊടുത്തതാണ് കേട്ടോ. അമ്മ ഇപ്പം അവിടെ നിന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വേറെ കുറേയൊക്കെ ഉണ്ട് പറയാനായിട്ട്, പക്ഷെ അതൊന്നും പറയാൻ അവന്മാർക്ക് കിട്ടണില്ല. അപ്പം ഇനിയിപ്പോൾ കളത്തിന്റെ ഫുള്ള് ഇതും കഴിഞ്ഞിട്ടില്ല കേട്ടോ. കുറച്ചും കൂടി കുറച്ചൊരു കുഞ്ഞിക്കളവും കൂടി വെക്കാന്നൊക്കെ സുധപ്പൻ ആ ഒരു ഇത്തിരി സമയം ഉറങ്ങിപ്പോയല്ലോ. അപ്പോൾ ദേ കുറച്ചുകൂടി ആ കുറച്ച് പൂവും കൂടി കളം ഇട്ടിട്ട് നമ്മുടെ ഈ വർഷത്തെ കളം ഇടലി നമ്മൾ കഴിയണേണ്. അപ്പം ഒരു ചെറിയ വിഷമത്തോടുകൂടി ഇനി അടുത്ത വർഷത്തെ നമുക്ക് ഓണത്തിന് ഇടാന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടിയാണ് ഇന്നത്തെ നമ്മുടെ കളം കൊള്ളൽ കഴിഞ്ഞത്. അപ്പം ഇനിയുള്ള ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് നോക്കാം. ബാക്കി സുധപ്പൻ എന്താണ് കളം ഇടണേന്നും കൂടി കാണിച്ചു തരാം കേട്ടാ. അപ്പോൾ ദേ സുധപ്പനും ഒരു കൊച്ചു കളം സുധപ്പന്റെ രീതിയിൽ തീർത്തിട്ടുണ്ട് കേട്ടാ. സുധപ്പനും തീർത്ത് ദേ വിളക്ക് കെട്ടിട്ടില്ല, അത് കാരണം വിളക്ക് എടുത്ത് വെച്ചിട്ടില്ല. ബാക്കി അടയും കാര്യങ്ങളെല്ലാം എടുത്തട്ടാ. അടയും തേങ്ങയൊക്കെ എടുത്ത് പിന്നെ നമ്മളിത് ഇവിടെ ഒരു ഹാപ്പി ഓണമെന്നും പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. സാധാരണ നമ്മൾ ഇവിടെ ഇങ്ങനെ ഈ കേട്ടാ വലിയ ഇപ്പം എറാത്തായിട്ട് എഴുതും, പക്ഷെ ഇന്നിപ്പോൾ ഇവിടെ എഴുതാനായിട്ട് സ്ഥലം കിട്ടി. അപ്പം എഴുതി നമ്മുടെ കളത്തിന്റെ എല്ലാ മൂന്ന് സുധുവിന്റെ കളവും എല്ലാ കളത്തിന്റെയും ഫൈനൽ ഇതാണ്. അപ്പോൾ ദേ നമ്മുടെ ഓണത്തിന് നമ്മൾ വരവേറ്റ് കഴിഞ്ഞ്. അപ്പോൾ ഇനി നമുക്കിനി ഓണമൊക്കെ നല്ല അടിച്ച് പൊളിക്കാം. എല്ലാവരും നല്ല അടിച്ച് പൊളിച്ച് ചിൽ ചില്ലായിട്ട് ഓണമൊക്കെ ആഘോഷിക്കുക. അപ്പം നമുക്കിനി അടുത്ത നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ ബായ്.